ഈ മുനവ്വറലി തങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ അദ്ദേഹം പറയുന്നത് ഇപ്പൊ ഈ നമ്മുടെ കാലഘട്ടത്തിൽ ഫാസിസത്തെ എതിരിടാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളൊക്കെ ചേർന്ന് നിൽക്കണം എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ കേരളത്തിലെ മുസ്ലിം സമുദായം ഒറ്റപ്പെടുത്തിയതാണ് കുറേ അടുത്ത കാലം വരെ. അപ്പോൾ ഈ ഫാസിസത്തെ നേരിടാൻ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടിപ്പിടിക്കണം, ചേർത്ത് നിൽക്കണം എന്ന് പറയുന്നത് ഇതിനോടുള്ള പ്രതികരണം എന്താണ്?
അതൊരു ഫാസിസ്റ്റ് തന്ത്രമായിരിക്കണം
ഏത്?
ആ പറഞ്ഞത്. ആ കാരണം അത് തങ്ങളറിയാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, തങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുമില്ല. എന്തായാലും സമസ്തയുടെ നയം എന്ന് പറയുന്നത് സുന്നികൾ വേറിട്ട് നിൽക്കണം, മറ്റുള്ളവർ അവരവരുടെ തലങ്ങളിൽ പ്രവർത്തിച്ചോട്ടെ. കാരണം അവരുടെ ആശയങ്ങളിലും പ്രവർത്തന ശൈലിയിലൊക്കെ പല വ്യതിയാനങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ samastha ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പിന്നെ ആ ഭാരം നമ്മളും കൂടെ ചുമക്കേണ്ടി വരില്ലേ? അവിടെ ഇവിടെ മഹാഭൂരിപക്ഷം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മുസ്ലിങ്ങളും സുന്നികളാണ്. അപ്പോൾ വേറിട്ടൊരാശയക്കാരെ കൂടെ നിർത്തുമ്പോൾ പിന്നെ അവരുണ്ടാകില്ലല്ലോ. അതങ്ങനെ തന്നെ വേറിട്ട് കാണുകയാണ് വേണ്ടത്. അതിനെ കൂട്ടിപ്പിടിക്കുന്നത് അപകടമാണ്.
അല്ല, ഈ ഈ വാദത്തെ എങ്ങനെയാണ് കാണുന്നത്? എല്ലാ മുസ്ലിങ്ങളും ഒന്നിക്കണം, അല്ലെങ്കിൽ ഉമ്മത്തിയത്ത് വാദം എന്നൊക്കെ പറയാറുണ്ടല്ലോ, എല്ലാവരും യോജിച്ച് നിൽക്കണം. അപ്പോൾ ഈ
മനുഷ്യരെല്ലാം യോജിച്ച് നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ ആശയം. മറ്റത് ആരാധനാ കാര്യങ്ങൾ ഓരോരുത്തരും അവരവരുടെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ചെയ്യണം. അതുപോലെയുള്ള സംഘടനാപരമായ വിഷയങ്ങൾ ഓരോ സംഘടനക്കാരും ചെയ്യണം എന്നുള്ളതാണ്.
ഈ പൊളിറ്റിക്കലി മുസ്ലിംസ്
അല്ല ഇപ്പം
പോളി രാഷ്ട്രീയപരമായി ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരിൽ സംഘടിക്കണം എന്ന് ഞങ്ങൾക്കൊരിക്കലും താല്പര്യമില്ല.
ഒരുമിച്ച് നിൽക്കണം എന്നുണ്ട്.
രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇപ്പോൾ വിവിധ ആശയങ്ങളിലാണല്ലോ രാഷ്ട്രീയ പാർട്ടികൾ ഉടലെടുക്കുന്നത്. അപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടികളുടെ ആദർശത്തിനനുസരിച്ചാണ് ജനങ്ങൾ യോജിച്ച് നിൽക്കേണ്ടത്. അതിൽ വ്യത്യസ്ത പാർട്ടികളുണ്ടാവും. പിന്നെ സമസ്തയാണെങ്കിൽ പ്രത്യേക പാർട്ടികളുമായൊന്നും ഒരു സ്ഥിരമായ ബന്ധമോ അങ്ങനെയുള്ളൊരു തീരുമാനങ്ങളോ ഇല്ല. അപ്പോൾ പിന്നെ താൽക്കാലികമായി വോട്ട് ചെയ്യുന്ന സമയത്തുള്ളൊരു തീരുമാനങ്ങൾ മാത്രമാണ് ആ വിഷയത്തിലുള്ളത്. ഭരണകൂടങ്ങളോട് എന്നും യോജിച്ച് നിന്നുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ വികസനത്തിന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ആ വിഷയത്തിൽ നമ്മുടെ ഒരു പോളിസി.
kerala muslim ജമാഅത്ത് സ്ഥാപിച്ചല്ലോ. അപ്പോൾ അത് ഒരു പൊളിറ്റിക്കൽ അഫിലിയേഷൻ കൊടുക്കുമായിരുന്നു. അതായത് നമ്മൾ രാഷ്ട്രീയ പാർട്ടി ആയിട്ടാണോ അതോ രാഷ്ട്രീയ?
ഒരിക്കലുമല്ല. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൊതു പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് നേരത്തെ സുന്നി യുവജന സംഘം ഉണ്ടാക്കിയത് തൊള്ളായിരത്തി അൻപത്തി നാലിൽ. അത് വികസിച്ച് അതിൻ്റെ കീഴിൽ വർഗ വർഗ ബഹുജന സംഘടനകളും മറ്റ് വിവിധ സെക്ഷനുകളൊക്കെ വന്നപ്പോൾ അതിനെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നടത്താൻ വേണ്ടിയുള്ള പ്രസ്ഥാനത്തിൻ്റെ പൊതുമുഖമായിട്ടാണ് kerala muslim ജമാഅത്ത് വരുന്നത്.
അല്ലാതെ ഒരിക്കലും അതൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ
ഒരിക്കലുമില്ല. സമസ്തയുടെ നയം എന്താണോ ആ നയം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു സാമൂഹ്യ സംഘടനയാണ് kerala muslim ജമാഅത്ത്.
ഈ അടുത്ത ഒരു ഇലക്ഷൻ്റെ ആ ഒരു സമയത്ത് കണ്ടിരുന്നത്, പാലക്കാടാണെങ്കിൽ നമ്മൾ രാഹുലിനെ പിന്തുണയ്ക്കുന്നു, ഇല്ലെങ്കിൽ നമ്മുടെ പിന്തുണ ഇന്ന ആൾക്ക്, ഇല്ലെങ്കിൽ കൊല്ലത്തേക്ക് എൻ കെ പ്രേമചന്ദ്രനെ, ഇല്ലെങ്കിൽ മറ്റൊരിടത്ത് ആലത്തൂരിലേക്ക് വരുമ്പോൾ കെ രാധാകൃഷ്ണനിലേക്ക്.
ഇതൊക്കെ ആരാ പറഞ്ഞത്?
അപ്പോൾ നമ്മൾ
ഇല്ല, ഞങ്ങളങ്ങനെ ആർക്കും ഒരു പ്രഖ്യാപിത പിന്തുണ നൽകുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. സ്വാഭാവികമായും പിന്തുണകൾ പലരും നൽകാറുണ്ട്. അത് സംഘടനാപരമായൊരു തീരുമാനവും സംഘടനാ ലൈനിലൂടെയുള്ള ഒരു പ്രചാരണവും മാത്രമേ നടക്കാറുള്ളൂ.
അല്ലാതെ വിജയ സാധ്യത പരിഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിജയത്തെ
വിജയസാധ്യത പരിഗണിച്ചാൽ പിന്നെ പിന്തുണക്കേണ്ട ആവശ്യമില്ല. ഏ നമ്മളും കൂടെ പിന്തുണച്ചാൽ വിജയിക്കുന്നല്ലേ? അതിപ്പോൾ മിക്കവാറും മണ്ഡലത്തിൽ ഞങ്ങളെ പിന്തുണച്ചാൽ തന്നെ വിജയിക്കുള്ളൂ. അത് പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ നോക്കിയിട്ടും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് ആരാണ് സപ്പോർട്ട് ചെയ്യാൻ നോക്കിയിട്ടും അതിനേക്കാളേറെ നാട്ടിൽ ഇന്ന് ആരാണ് ആവശ്യമെന്നൊക്കെ നോക്കിയിട്ടുള്ള പിന്തുണകൾ മാത്രമാണ് ഉണ്ടാവാറുള്ളത്.
അല്ല, പൊതുവെയുള്ള ധാരണ എന്ന് പറഞ്ഞാൽ കാന്തപുരം വിഭാഗം സി പി എമ്മിനാണ് എല്ലാ കാലത്തും പിന്തുണ കൊടുത്തത് എന്നുള്ളതായിരുന്നല്ലോ ധാരണ.
അതിന് മറുപക്ഷത്ത് ചില ആളുകൾ നമ്മളുമായിട്ട് ശക്തമായ പോരാട്ടം ഉണ്ടായിരുന്ന ചില കാരണം ഉണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ പിന്തുണപ്പുറത്തായിരിക്കും എന്നുള്ളൊരു ധാരണ.
ഉം.
അതൊരു ധാരണ മാത്രമാണോ?
ആ പലപ്പോഴും പിന്തുണകൾ മാറി മാറി ചെയ്തിട്ടുണ്ട്. ഒരേ കക്ഷിക്ക് മാത്രം എല്ലാ സമയത്തും ചെയ്യുന്നതൊന്നും ഉണ്ടായിട്ടില്ല.
നമ്മൾ ഇപ്പോൾ ഈ ആ, മുസ്ലിം സമുദായത്തിന്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് ആ, ലീഗിനെ പൊതുവെ കണ്ടുവരുന്നത്. അത് അങ്ങനെ തന്നെയാണോ?
അങ്ങനെയല്ല, അതൊരു ധാരണ മാത്രമാണ്. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളെല്ലാം മുസ്ലിം ലീഗുകാരല്ല. മുസ്ലിങ്ങൾ മുസ്ലിം ലീഗിലുണ്ട്, കോൺഗ്രസ്സിലുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്, ഈവൻ ബി ജെ പിയിലടക്കം മുസ്ലിങ്ങളുണ്ട്.
ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ചിഹ്നമായ കോണിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ സ്വർഗത്തിൽ പോവില്ല എന്നൊക്കെ ഉള്ളൊരു ഒരു റൂമറും സംസാരങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ ഓരോ പ്രഭാഷകന്മാരുടെ ഓരോ ആശയങ്ങളാണ്. അതൊന്നും ഒരു ഔദ്യോഗിക വാക്കുകളായിട്ട് എടുക്കാൻ പറ്റില്ല.
ആ ഒരു ചിന്താഗതിയിൽ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ടോ മുസ്ലിം കം- സമുദായം?
നേരത്തെ
ലീഗിന് വോട്ട് ചെയ്തില്ലെങ്കിൽ സ്വർഗത്തിൽ പോവില്ല എന്നൊക്കെ ഉള്ളത് ആ ആ ചിന്തയിൽ നിന്നൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിട്ടില്ലേ?
അല്ല, അങ്ങനെ ഒരു ചിന്ത നേരത്തെ ഇല്ല. അത് ഏതോ ഒരു പ്രഭാഷകൻ പറഞ്ഞൊരു കാര്യം മാത്രമാണത്. അതാരാ അംഗീകരിക്കാൻ പോകുന്നത്? പിന്നെ ഇവിടെ ഒരു പൊതു ആശയമായി എടുക്കേണ്ടത് samastha പറയുന്നതാണ്. അല്ലെങ്കിൽ അതുപോലെ മുജാഹിദോ ജമാഅത്തോ അവരുടെ സംഘടന പറഞ്ഞാൽ നമുക്ക് അവരുടെ ഒരു പൊതു ആശയമായിട്ട് എടുക്കാൻ പറ്റും. ഒറ്റപ്പെട്ട പ്രഭാഷകന്മാർ, പ്രത്യേകിച്ചും ഈ ഈ ഐഡൻറ്റിറ്റി ഇല്ലാത്ത, തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ പൊതുസമൂഹത്തിന് നന്നായി അനുഭവിക്കുന്നുണ്ട്.
കാരണം ഒരു തലപ്പാവുധാരിയായ ഒരാൾ, ഇപ്പം ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് മൊത്തം മുസ്ലിം സമുദായം ഏറ്റെടുക്കേണ്ട ഒരു സ്ഥിതിയുണ്ട്. ഞാൻ ഒരു സംഘടനയുടെ ഔദ്യോഗിക ആൾ എന്ന നിലക്ക് ഞാൻ പറയുന്നതിനൊരു ഉത്തരവാദിത്വം ഉണ്ട്, അതൊരു സത്യമാണ്. അതേസമയത്ത് ആര് പറഞ്ഞാലും, ഏത് മുസ്ലിയാരെന്ന് പോലും ഞാൻ പറയുന്നില്ല, കാരണം ഈ ഒരു വേഷം ധരിച്ച ആർക്കും എന്തും പറയാം, അതൊക്കെ മുസ്ലിം പറഞ്ഞതാണ് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ആശയമാണ് എന്ന് മനസ്സിലാക്കപ്പെടുന്ന ഒരു രീതിയുണ്ട്. അത് തിരുത്തപ്പെടണം.
അതിനെന്താ ചെയ്യാൻ പറ്റുക?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഇതുപോലെ ഒരുപാട് തലപ്പാവ് ധരിച്ച ഒരുപാട് പേര് പലതും പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്.
യെസ്, ഒന്ന് അതെ, തലപ്പാവ് ധരിച്ചവർ പറയുന്നതോ കുരിശ് ധരിച്ചവർ പറയുന്നതോ പൊട്ടുതൊട്ടവർ പറയുന്നതോ ഒന്നും ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ആശയത്തിൻ്റെയോ അവരുടെ ഒരു റെപ്രസെൻറ്റേഷനായിട്ട് എടുക്കാൻ പറ്റില്ല. അങ്ങനെ എടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
ഇത് ഈ ഇപ്പൊ ഒരു വിധവയായ ഒരു മുസ്ലിം സ്ത്രീ ഷിംലയിൽ പോയിട്ട് മഞ്ഞിൽ ഇത് ചെയ്യുമ്പോൾ അവരൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടിരുന്നു. അതാ
അതെ, അങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഒരാളിട്ടു, വേറെ ആളൊരു പ്രഭാഷണം ചെയ്തു, അങ്ങനെ എന്തെല്ലാം വിഷയങ്ങളുണ്ടാവും. നമ്മൾ ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വൽസിൻ്റെ ഏതെങ്കിലും വാക്കിലുള്ളൊരു പീസിനെ എടുത്ത് പറയുന്നതിന് പകരം നമ്മളൊരു ആശയത്തെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. ആശയം islam എന്ത് പറയുന്നു, ഇനി അല്ലെങ്കിൽ ഇസ്ലാമിൽ സുന്നികളെന്ത് പറയുന്നു, മറ്റവരെന്ത് പറയുന്നു എന്ന് ചർച്ച ചെയ്യല്ലാതെ ഇന്ന വ്യക്തി ഇന്നത് പറഞ്ഞല്ലോ എന്ന് പറയുന്ന ആ ഒരു ചർച്ച തന്നെ ഒരു ശരിയായ രീതിയായിട്ട് മനസ്സിലാക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ അങ്ങനെ ഒരു സ്ത്രീ അങ്ങനെ യാത്ര ചെയ്യുന്നതും പോകുന്നതും ഒന്നും ഇസ്ലാമിൽ അങ്ങനെ ഒരു വിലക്കില്ല. അങ്ങനെ ഉണ്ടോ?
അല്ല, islam അതാണ് ചോദിക്കേണ്ടത്. ഇസ്ലാമിൽ ഈ വിഷയത്തെക്കുറിച്ച് എന്താണെന്നാണ് ചോദിക്കേണ്ടത്. അല്ലാതെ ഇന്നയാൾ ഇന്നത് പറഞ്ഞല്ലോ എന്ന് ചോദിക്കുന്ന രീതിക്ക് മാറ്റം വരണം. ഇസ്ലാമിൽ യാത്ര ചെയ്യുന്നതിന് വിലക്കില്ല.
ഒറ്റയ്ക്ക്
ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്ന് islam മാത്രമല്ലല്ലോ, അമ്മ പറഞ്ഞിട്ടില്ലേ സിനിമാ നടികൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്ന്. കാരണം അത് അപകടം, സെക്യൂരിറ്റി സിസ്റ്റം അത് വെച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ പോളിസി ഉണ്ടാകും. ഇസ്ലാമിൽ അങ്ങനെ ഒരു പോളിസി ഉണ്ട്. പെണ്ണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് അത് സുരക്ഷിതമല്ല, അതുകൊണ്ട് അവളുടെ കൂടെ സപ്പോർട്ടിന് ആളുണ്ടാകണം. അത് ഭർത്താവുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്.
പക്ഷെ നമ്മളിത് സംസാരിക്കുന്നത് sunita williams സ്പേസിൽ മാസങ്ങളോളം താമസിച്ച് തിരിച്ചു വന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ സ്ത്രീ ഒറ്റയ്ക്ക് ഇല്ല, കൂടെ വേറൊരു പുരുഷനുണ്ടായിരുന്നു.
sunita williams സ്വന്തമായിരുന്നോ പോയത്? രണ്ടാളാണോ?
അല്ല, ഭർത്താവോ കുടുംബത്തിലുള്ള ആരോ ഉണ്ടാ കൂടെ ഉണ്ടായിരുന്നില്ല.
അല്ല അല്ല, അത് സുനിത വില്യംസ് മുസ്ലിം അല്ലല്ലോ.
ഒഫീഷ്യൽസ് ഉണ്ടാവും കൂടെ, കൊളീഗ്സ് ഉണ്ടാവും.
ഈ സുരക്ഷിതമല്ല എന്ന് പറഞ്ഞാൽ പുറത്തു പോകുന്ന എല്ലാ പെണ്ണിനും അപകടമുണ്ടാകും എന്നും അല്ലല്ലോ. നമ്മൾ ലൈസൻസ് എടുത്ത് പോകുന്നത് എപ്പോഴെങ്കിലും പോലീസ് കൈകാട്ടെന്ന് വിചാരിച്ചിട്ടല്ല. അപ്പോൾ അത് ഇൻസ്പെക്ഷൻ ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ you should have the licence with you എന്ന്. അതുപോലെ സുരക്ഷിതത്വത്തിനാവശ്യമായ ഒരു നിലപാടുകൾ നമ്മൾ സ്വീകരിക്കുന്നത്, അതിൻ്റെ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് ഇവിടെ എന്തെങ്കിലും കൊള്ള നടക്കും എന്ന് വെച്ചിട്ടല്ല. ഇപ്പോൾ ഇവിടെയൊക്കെ സി സി ടി വി ഒക്കെ ഉണ്ടാവും, പുറത്തൊക്കെ ഉണ്ടാവും. ഇവിടെ നൂറ് വർഷമായി ക്യാമറ വെച്ചിട്ടൊന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കില്ല. എവിടെയെങ്കിലും സംഭവിക്കും. അതിനുവേണ്ടിയാണ് ഈ സുരക്ഷിതത്വം, സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ടാക്കുന്നത്.
അത്രേ ഉള്ളൂ.
പക്ഷേ നമ്മുടെ ലോകം ഒരുപാട് ഇവോൾവ് ആയല്ലോ. അപ്പം മറ്റ് രാജ്യങ്ങളിലാണെങ്കിലും കേരളത്തിൽ തന്നെ ആണെങ്കിലും ഒരുപാട് സ്ത്രീകൾ ഒറ്റയ്ക്ക് പോയി പഠിക്കുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം അത്തരത്തിൽ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുന്നത് നമുക്കങ്ങനെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ?
ഇല്ല, ആരും തടയുന്നില്ലല്ലോ. islam ഒരു പോളിസിയുണ്ട്, അത് islam പറയുന്നു, അത് അംഗീകരിക്കുന്നവർ അതനുസരിച്ച് ജീവിക്കുന്നു. അത് അംഗീകരിച്ചോളണം എന്ന് അങ്ങനെ ഇവിടെ ഒരു നിർബന്ധം ചെലുത്താൻ ആർക്കും സാധ്യമല്ലല്ലോ, ആർക്കും പോകാമല്ലോ.